മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പ്രിയപ്പെട്ട 7 വയസ്സുകാരൻ ആരാധകന്റെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ മരണവാർത്ത അറിഞ്ഞ് ഏറെ ഞെട്ടലിലാണ് ആരാധകരെല്ലാവരും. 7 വയസ്സുകാരനായ കലാകാരനായ ഇവാനാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഇവാന്റെ ചിത്രമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. പ്രമുഖ നടൻ മോഹൻലാലിന്റെയും മമ്മൂക്കയുടെയും കൊച്ചു ആരാധകൻ ഇവാൻ ഇപ്പോൾ സ്വർഗത്തിലെ മാലാഖമാർക്കൊപ്പം ചേർന്നു. ദോഹയിൽ ജോലി ചെയ്യുന്ന പെരുമ്പാവൂർ സ്വദേശിനിയാണ് ഇവാന്റെ അച്ഛൻ. അഖിൽ ജോയിയാണ് ഇവാന്റെ അച്ഛൻ. അമ്മ നിമ്മു അഖിൽ ജോയ്. അഖിലിന്റെയും നിമ്മുവിന്റെയും ഏക മകനാണ് ഇവാൻ. ഇരുവരും ഒപ്പമുള്ള ചിത്രങ്ങളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുമുണ്ട്. മമ്മൂക്കയെ കാണാൻ പോയപ്പോഴെടുത്ത വീഡിയോയും മോഹൻലാലിനെ കാണാൻ പോയപ്പോഴെടുത്ത വീഡിയോയും ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മോഹൻലാലിനെയും മമ്മൂക്കയെയും കൊച്ചുമിടുക്കൻ വരച്ച ചിത്രങ്ങളെല്ലാം എന്നും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. 7 വയസ്സുകാരൻ ഇവാൻ വലിയൊരു സിനിമാ പ്രേമിയായിരുന്നു. മമ്മൂക്കയോടും മോഹൻലാലിനോടുമൊക്കെ തീരാനാകാത്ത അടക്കി വെക്കാനാകാത്ത അത്രയും ഇഷ്ടമായിരുന്നു. അങ്ങനെ മമ്മൂക്കയെയും മോഹൻലാലിനെയുമൊക്കെ കൊച്ചുമിടുക്കൻ തന്റെ കൈയും പെൻസിലും ഉപയോഗിച്ച് വരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ആ ചിത്രങ്ങളുമായി മമ്മൂക്കയുടെയും മോഹൻലാലിന്റെയും ഒക്കെ അടുത്തേക്ക് ചെല്ലാനും തുടങ്ങി. അങ്ങനെ ഇരു കൈയും നീട്ടിയാണ് മോഹൻലാലും മമ്മൂക്കയും ആ ചിത്രവും കൊച്ചുമിടുക്കൻ ഇവാനെയും സ്വീകരിച്ചത്. ഇരുവർക്കുമൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ദോഹയിൽ നിന്നും മടങ്ങിയെത്തിയപ്പോഴാണ് ഇവാന് മമ്മൂക്കയെ കാണാൻ സാധിച്ചത്. ഇവാൻ വരച്ച ചിത്രവും മമ്മൂക്കയ്ക്ക് നൽകുകയും ചെയ്തു. അത് മമ്മൂക്കയ്ക്ക് ഏറെ ഇഷ്ടവുമായി. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒപ്പം ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുന്ന ഇവാന് എന്ത് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്ന ചോദ്യം. കഴിഞ്ഞ ഒരു വർഷമായി അർബുദത്തോട് ഫൈറ്റ് ചെയ്ത് ജീവിക്കുകയായിരുന്നു കുഞ്ഞു ഇവാൻ. എന്നാൽ അർബുദം അവനെ കീഴ്പ്പെടുത്തി. ഇന്ന് സ്വർഗലോകത്ത് മാലാഖമാർക്കൊപ്പം അവൻ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാകും. ഇന്നലെയായിരുന്നു കുഞ്ഞിന്റെ സംസ്കരണ ചടങ്ങുകളെല്ലാം നടത്തിയത്.